ഞാൻ ഹിന്ദി പരീക്ഷ മലയാളത്തിൽ എഴുതിയിട്ട് മേളിൽ വരെ ഇട്ടിട്ടുള്ളതാണ്.
ഏ ഏ ഏ
ട്രെയിലറിൽ എന്തിനാ?
അല്ല അത് പറയാം.
മന്ദാകിനി അങ്ങനെയായിരുന്നു യഥാർത്ഥ മന്ദാകിനി. ചെറുതായിട്ട് തുടങ്ങിയതാ, പിന്നെ അത് വലുതായി. ഒറിജിനൽ മന്ദാകിനി.
അത് പിന്നെ അല്ല, നീ അല്ല എന്താ
ട്രെയിലറിലുള്ളതായിട്ടതൊക്കെ
ഇവനിതെല്ലാം എങ്ങനെ അറിയാം? എല്ലായിടത്തും ട്രെയിലറാക്കി.
ഈ പൊണ്ണെ ഒളിച്ചു കൊണ്ടുവന്നു നോക്കിയപ്പോ അവൻ ജംഗ്ഷനിൽ നിന്ന് ചായ കുടിക്കുന്നു. ഈ പുള്ളി ഗസ്റ്റായിട്ട് വീണ്ടും സ്റ്റേജിൽ വിളിച്ചേക്കും. പേര് പറയാം.
കഥകളിയായിരുന്നു.
എപ്പോഴും അയാളെ കാണാൻ വാസത്തിൽ ഇങ്ങനെ രാസം.
രാജസ്ഥാൻ സാർ വിളിച്ചു, ഞാൻ പോയി കൈലാഷോട്ട് അഭിനയിച്ചു കഴിഞ്ഞു.
ആ മറ്റേ ഇപ്പൊ വന്ന
ഈ ഇടയ്ക്ക് ഒരുത്തൻ വണ്ടി യൂബർ ഓടിച്ചോണ്ടിരിക്കണം.
ഇൻസ്റ്റാഗ്രാമിൽ
നല്ല പരിചയമുണ്ട്, നല്ല ഓർമ്മയുണ്ട്. ഞാൻ വരുന്ന ചാനലിലൊക്കെ ഇരിക്കും. അല്ലല്ല, ഈ ഇടയ്ക്ക് ഒരു ക്ലിപ്പ് വൈറലായില്ല അണ്ണന്റെ.
അന്ന് നിർത്തിയതാണ്.
ഏത് പരിപ്പ്?
പരിപ്പ്.
ഇന്നസെന്റ് സിനിമ തിയേറ്ററിലെത്തുകയാണ്. ഇന്നസെന്റ് ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അസീസക്ക, ഡയറക്ടർ സതീഷ് ചേട്ടാ, അനാർക്കലി, അൽത്താഫ്, നോബി ചേട്ടാ, Anna Prasad, welcome to Q studio. ടൈറ്റിലിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇന്നസെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അങ്ങനെയല്ലാന്ന് തോന്നുന്നു. So starting from the director, ആദ്യത്തെ സിനിമയാണ്, ഒരുപാട് ഷോസ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഉപ്പുമുളകും ഷോയുടെ ഭാഗമായിരുന്നു, അതിൻ്റെ ഡയറക്ടറായിരുന്നു. ഉപ്പുമുളകും ഷോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ട് നമ്മളായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ടുള്ള ഒരു ഷോ ആണ്. സിനിമയിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഇന്നസെന്റ്?
ഇന്നസെന്റ് എന്ന് പറയുന്നത് ഒരു സറ്റയർ പരിപാടിയാണ് ഈ സിനിമയ്ക്കകത്ത് പറയുന്നത്. അത് ഫാമിലിയും കൂടെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു പ്ലാനിങ് ഓഫീസിലെ ഉദ്യോഗസ്ഥൻ വിനോദ് സംഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലേക്കാണ് ഇന്നസെന്റ് പറയുന്നത്.
ക്യാരക്ടറിന്റെ പേരാണോ ഇന്നസെന്റ്?
അല്ലല്ലല്ല, ഇന്നസെന്റ് നിഷ്കളങ്ക സ്വഭാവം, നിഷ്കളങ്കനായ വിനോദ് എന്ന ചെറുപ്പക്കാരൻ.
വേറെ വേറെ പേരായിരുന്നു. അൽത്താഫ് ഡേറ്റ് കൊടുത്തപ്പോ ഇന്നസെന്റ്.
അൽത്താഫാണോ വിനോദ്?
നിഷ്കളങ്കനായ കറക്റ്റ്.
നമ്മളൊക്കെ ആയിരുന്നു വേറെ എന്തെങ്കിലും പേരായിരുന്നു.
അസീസിക്കയിലേക്കും നോബി ചേട്ടനിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഞാൻ കണക്ട് ചെയ്ത് പറയുന്നതാണ്, എൻ്റെ ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ടാൾക്കാരാണ് നോബി ചേട്ടനും അസീസിക്കയും. കോമഡി സ്റ്റാർസ് തുടങ്ങി. എനിക്ക് തോന്നുന്നു ഞാനൊരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എൻ്റെ വീട്ടിൽ ടി വി വരുന്നത്.
അല്ല, അന്ന് നമുക്ക് പന്ത്രണ്ട്
അന്ന്
അന്ന് നമ്മൾ പന്ത്രണ്ട് വയസ്സ്.
അപ്പൊ എൻ്റെ വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. ഫ്രം സ്റ്റേജസ്, കോമഡി സ്റ്റാർസ് തുടങ്ങി പിന്നെ സിനിമയിലേക്ക് വരുന്നു, ചെറിയ ചെറിയ വേഷങ്ങൾ, ഡയലോഗ് റോൾസ്, ക്യാരക്ടർ റോൾസ്, ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് വ്യസന സമേതം ബന്ധുമിത്രാദികളിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് നടക്കുന്ന ഒരു കഥ അത് ഇത്രയും നാച്ചുറലി രണ്ടുപേരിലേക്ക് എത്തുന്ന സമയത്ത് അത് അത്രയും നാച്ചുറൽ ആയിട്ട് അത് നമുക്കും തരുന്നത്. Thank you for that രണ്ടുപേർക്കും.
Thank you, thank you.
ഒരുപാട് നല്ല വർക്കുകൾ കാണുന്നതിലും നമ്മൾ ടി വിയിൽ കണ്ട ഒരാൾ സിനിമയിലെത്തുക, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ഇത്രയും വളരുക എന്ന് പറയുമ്പോൾ നമുക്ക് ആസ് എ പ്രേക്ഷകൻ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. ഞങ്ങൾ എന്റർടൈൻ ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. ഇന്നസെന്റിലേക്ക് വരുന്ന സമയത്ത് നോബി ചേട്ടനും അസീസ് ചേട്ടനും എങ്ങനെയാണ് കോമ്പിനേഷൻ? അസീസൊക്കെ എന്ന് പറഞ്ഞാൽ ചേട്ടനാണ്.
ഞാൻ അൽത്താഫിന്റെ ചേട്ടനായിട്ട്. ചേട്ടൻ ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ഒരു ക്യാരക്ടറാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല, ചെയ്തില്ലടാ.
തിരക്കേടില്ല.
നല്ല ചേട്ടനായിരുന്നു.
എന്താ
മറ്റേ നമ്മുടെ അനിയണ്ണനെ പോലെയുള്ള ചേട്ടനാണോ?
അല്ലല്ല, അങ്ങനത്തെ ചേട്ടൻ. ഇതൊരു
ഇൻഫ്ലുവൻസറാ പുള്ളി.
ഇൻഫ്ലുവൻസറാ?
ഇൻഫ്ലുവൻസറാണ്.
ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ചേട്ടൻ.
ഓ, അടിപൊളി. എന്ന് യൂട്യൂബ് ആണോ?
ഞാൻ വെറുതെ സസ്പെൻസ് ഇട്ടതാണ്, നീ അത് പറഞ്ഞു.
യൂട്യൂബ് ആണോ ഇൻസ്റ്റാഗ്രാം ആണോ?
യൂട്യൂബ്. പൈസ അവിടെ നിന്ന് കിട്ടും, അവിടെ എല്ലാം കിട്ടും.
നോബി ചേട്ടാ?
ഞാനിതിനകത്ത് ഒരു സെഗ്മെന്റ് ബസ്സിനകത്താണ് ഈ പടത്തിന്റെ പോർഷൻ.
ആ
അതിനകത്ത് ബസ് കണ്ടക്ടറായിട്ടാണ്.
K S R T C ബസ്സായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. സുമ്മാവ സോങ്ങിലും ഉണ്ട്, അതേപോലെ തന്നെ പോസ്റ്ററിലും ഉണ്ട്. എന്താണ് K S R T C ആയിട്ടുള്ള ബന്ധം?
സതീഷ് കൊണ്ട് ഡ്രൈവറായിരുന്നു.
ഇവൻ പണ്ട് പാപ്പ നമ്മുടെ ഡിപ്പോയിൽ പരിപാടിക്കാണ്.
സിനിമയുമായി ബന്ധപ്പെട്ടൊരു ഒരു പോയിന്റ് ഉണ്ട്.
പോയിന്റ്.
അപ്പൊ അതാണ് അതെ അതെ
അതാണ് എന്റെ ത്രെഡ്.
ആ പോയിന്റിൽ വരുന്നതാണ് ബസ്.
മെയിൻ ത്രെഡ് അതാ.
ട്രെയിലർ തോന്നുന്നു കല്ലെടുത്ത് എറിയുന്നതും.
അയ്യോ,
ട്രെയിലറിലുണ്ട്.
ട്രെയിലർ ഇട്ടിട്ട് പിന്നെ പുറത്തു പറയാൻ പറയാം.
അത് പറയാം, അത് പറയാം. അല്ല, അത് പറയാം.
എന്താടാ?
ഞാൻ വിചാരിച്ചു കഥ അറിഞ്ഞു മൊത്തം പറയാം.
എനിക്ക് അതറിയില്ല.
അത് പറഞ്ഞു.
ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അത്
അനാർക്കലിയിലേക്ക് അൽത്താഫിലേക്ക് വരുമ്പോൾ തൊട്ട് മുമ്പ് ഇറങ്ങിയ മന്ദാകിനി എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആണ് സിനിമ. നിങ്ങളുടെ കോമ്പിനേഷനിലായാലും ചെറിയൊരു ത്രെഡാണ്, ആ ത്രെഡിനെ എത്രത്തോളം ക്ലോസ് ടു ഹാർട്ട് ആക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ഒരു ഗ്യാങ് അങ്ങനെയാണ്. അതായത് സ്റ്റോറി സിമ്പിൾ ആയിരിക്കും, പക്ഷെ നമ്മുടെ തൊട്ടപ്പുറത്തെ
മന്ദാകിനി അങ്ങനെയായിരുന്നു യഥാർത്ഥ മന്ദാകിനി. ചെറുതായിട്ട് തുടങ്ങിയതാ, പിന്നെ അത് വലുതായി. ഒറിജിനൽ മന്ദാകിനി.
ഇതാ മന്ദാകിനി അല്ല.
അല്ല, ഇത് സിനിമ. മന്ദാകിനി ഒറിജിനൽ അങ്ങനെയാണ്.
കഴിയട്ടെ.
രണ്ട് രണ്ട് കുപ്പി തുടങ്ങിയതാ, ഇപ്പൊ എല്ലാം
അത്
അത് പിന്നെ
അതെ, പിന്നെ വേണ്ട.
മന്ദാകിനി നമ്മളെ ഇൻസ്പയർ ചെയ്യിപ്പിച്ചു നിങ്ങളുടെ ആ ഒരു കോംബോ ഒക്കെ. ഇന്നസെന്റിലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങളുടെ ക്യാരക്ടർ, എങ്ങനെയാണ് അനാർക്കലി?
നമ്മൾ രണ്ടുപേരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്.
K S R T C ഡിപ്പോയിലാണോ?
അല്ല, ഞാനൊരു ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടർ, അങ്ങനെ ഒരു ജോലിയാണ്.
സേഫ്റ്റി
ആ, ആള് പിന്നെ എന്ത്
ടൗൺ പ്ലാനിങ്.
അത് പറഞ്ഞാൽ രണ്ടു ദിവസം എടുക്കും.
ആ അത്
അത് രണ്ടും പറയാൻ പറ്റാത്ത
അപ്പൊ ആൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം, ആളുടെ ജീവിതത്തില് ഒരു ഭയങ്കര വൃത്തിയുടെ പ്രശ്നമുള്ള ഒരാളാണ്. ഒരു മേജർ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവും. ഞാൻ പറഞ്ഞു തീർക്കട്ടെ. മേജർ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ് ആളുടെ ജീവിതത്തില്
വൃത്തിയുമായി ബന്ധപ്പെട്ട്.
ആ
ഞാൻ കഥ ചോദിച്ചെടുക്കുകയാണല്ലോ.
ജീവിതത്തിൽ ജീവിതത്തിൽ
നീ അല്ല എന്താ ഒരു പ്രശ്നം ഉണ്ടാവണം, വൃത്തിയായിട്ട് കുറെ ബന്ധമുണ്ട്, whatever. അപ്പൊ അത് അതിനെ തുടർന്നുണ്ടാവുന്ന കുറെ സന്ദർഭങ്ങളാണ്. അപ്പൊ അതില് മീറ്റ് ചെയ്യുന്ന ഒരു
ക്യാരക്ടറാണ്. നിങ്ങൾ പേരല്ല?
ഞങ്ങൾ പേരാണ്. ആ പേർ അത് വേറെ വേറെ
പേരല്ലെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള
ഒരു പേർ. നമ്മള് ഞാൻ എന്നെ ആളും പേരാണ്. അങ്ങനെ രണ്ട് നായികമാർ,
രണ്ട് നായികമാർ, രണ്ട് നായികമാരുള്ള Althaf Salim.
അതാണ് എന്നിട്ട് ഇന്നസെന്റ് എന്ന്.
ഇന്നസെന്റ്
ഇന്നസെന്റ്
അല്ല, രണ്ട് കാമുകിമാരുള്ള ഒരാൾക്ക് ഇന്നസെന്റ് ആയിക്കൂടാന്നിട്ട് എന്നിട്ട് ഇന്നസെന്റ് എന്ന്.
ആവാ, അതാണ് എന്നിട്ട് ഇന്നസെന്റ്.
അൽത്താഫ് പറയൂ, ക്യാരക്ടർ സിനിമ.
ക്യാരക്ടർ ഇതേപോലെ തന്നെ സറ്റയറാണ് സിനിമ. ഒരു സർക്കാർ ഓഫീസുകളിലെ അഴിമതിയും അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയും ചർച്ച ചെയ്യുന്ന അല്ലേ?
കെടുകാര്യസ്ഥ
കെടുകാര്യസ്ഥത
അങ്ങനെ വാക്കുണ്ട്, അറിയത്തില്ലേ?
അത് കിട്ടിയില്ല.
ഞാനും അത്
ടൗൺ പ്ലാനിങ് ഓഫീസിൽ ഓഫീസറാണ്. അപ്പം അയാൾക്ക് ഒരു അയാളുടെ ഒരു യാത്രയിൽ കാഷ്വലായിട്ട് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു സിറ്റുവേഷൻ വരുന്നു. അത് അതിൽ നിന്ന് ജീവിതം ആകെ അപ്സൈഡ് ഡൗൺ ആകുമ്പോൾ അതിൽ നിന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ ചെയിൻ ഓഫ് ഇവൻറ്റ്സ് ആണ് അതിൽ കടന്നു വരുന്ന കുറേ കഥാപാത്രങ്ങൾ.
അന്നയിലേക്ക് വരുമ്പോ അൽത്താഫിന്റെ പേരായിട്ട് കല്യാണം ആലോചിക്കുന്നുണ്ട്, പെണ്ണ് കാണുന്നുണ്ട്. ട്രെയിലറിലുള്ളതായിട്ട് അതൊക്കെ
ഇവനിതെല്ലാം എങ്ങനെ അറിയാം?
എല്ലായിടത്തും
എല്ലായിടത്തും ട്രെയിലറാക്കി.
അതല്ല,
ട്രെയിലറാണോ സിനിമയാണോ?
വല്ലതും
അല്ലേ? ട്രെയിലറാണോ സിനിമ?
അല്ലേ? പറഞ്ഞു വരുമ്പോ ഇവരെല്ലാം അറിയാം.
ഞാൻ നല്ലൊരു മൂന്നാല് പ്രാവശ്യം രാത്രി ഇരുന്ന് ട്രെയിലർ കണ്ടു.
കണ്ടു.
ഡീകോഡ് ചെയ്തതാ.
അപ്പൊ ഡീകോഡ് ചെയ്താ.
ചില ചിലരുണ്ട് ട്രെയിലർ കണ്ടാ അറിയാം സിനിമ എന്താണെന്ന്.
ചിലർ ജസ്റ്റ് പോസ്റ്റർ കണ്ടിട്ടൊക്കെ വായിക്കും, റെഡിറ്റിലൊക്കെ ഉണ്ടാവും.
അയ്യോ, അത്ര കഴിവ് എനിക്കില്ല കേട്ടാ, ചെറുതേ.
അല്ല, ഇത് ഇതിന്റെ പിന്നെ പിന്നെ ടൈറ്റില് തന്നെ ഒരു അണ്ടർ ഗാർമെന്റിന്റെ
ആ പിന്നെ ഒരു പോസ്റ്ററിൽ ഒരു ഒരു ബാത്റൂമിന്റെ മുകളിൽ ജീൻസ് ഊരിട്ടിരിക്കുന്ന.
ആ അപ്പൊ അതിനൊക്കെ കുറച്ചൊക്കെ ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റും.
പറയട്ടെ
പറയട്ടെ പറയട്ടെ, ഈ സമയം കൊടുക്കും.
അന്ന പ്രസാദ്.
അന്നയുടെ
ഞാൻ എന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാല് അൽത്താഫിക്കയുടെ ഫിയാൻസ് ആയിട്ടാണ്, കല്യാണം ആലോചിക്കുന്ന കുട്ടിയാണ്. പിന്നെ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അങ്ങനെ പോകുന്നു.
കല്യാണം നടക്കും ഉറക്കെ.
ഇതെല്ലാം
അതിനിടയിൽ ഞാൻ കയറി വരും, അവിഹിതം.
ഓ
അതെ അതെ, ഒരു അവിഹിതം
പറഞ്ഞു.
ഈ പോസ്റ്റർ ഇറങ്ങിയതിന് ശേഷം പിന്നെ ട്രെൻഡായി വന്നതായിരുന്നു നിങ്ങളുടെ പാട്ട്. Because കിലി പോളിന്റെ ഒരു എൻട്രി നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലെ സ്റ്റാർ ആണ്, ഇതേപോലെ ഒരു ഇൻഫ്ലുവൻസർ ആണ്.
അതുകൊണ്ടാണ് വന്നത്.
അതുകൊണ്ടാണ്.
ഓ
അതും പറഞ്ഞു.
അത് കുഴപ്പമില്ല. അത് രഹസ്യമല്ല.
രഹസ്യമാണ്.
അതാണ്.
എങ്ങനെയുണ്ടായിരുന്നു ആ പാട്ട്? ഇപ്പോ യൂട്യൂബില് ട്രെൻഡ് ടോപ്പ് ട്രെൻഡിങ് തേർട്ടിയിൽ നിൽക്കുകയാണ്, ഇൻസ്റ്റഗ്രാം സോങ്സിൽ അത് ട്രെൻഡിങ് ആണ്, മില്യൺസ് ഓഫ് വ്യൂസ് ആണ്.
ഹ, ശ്ശ്.
ഏതാണ്?
എങ്ങനെയുണ്ടായിരുന്നു?
ആ മൊത്തത്തിൽ നല്ല പുള്ളിയെ മീറ്റ് ചെയ്യാൻ അഹ് പറ്റിയത് തന്നെ ഭയങ്കര രസകരമായ ഒരു അനുഭവമായിരുന്നു. കാര്യം
അതെ, നമ്മള് റീൽസ് ഒക്കെ കണ്ടിട്ട് അല്ലേ?
ആ, അതെ, ഇങ്ങനെ നേരിട്ട് കാണുമ്പോ ഒരു ഭയങ്കര രസമുണ്ടായിരുന്നു.
നേരിട്ട് കാണുമ്പോൾ
And, ഉം, എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ ക്ലിപ്പോളിനോട് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, അതിന്റെ ഒരു ഒരു ആവേശത്തിലായിരുന്നു
നേരെയായിരുന്നു.
നമ്മൾ ഒളിച്ചാണ് കൊണ്ടുപോയത്.
ആ, എല്ലാവരും.
എയർപോർട്ടിൽ നിന്ന് പോലും തലയിൽ മുണ്ടിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ അതിനുശേഷം എല്ലാവരുടെ മൊബൈലിലായി.
കിളിപ്പോളിനെ ഒളിച്ചു കൊണ്ടുവന്നു നോക്കിയപ്പോ അവൻ ജംഗ്ഷനിൽ നിന്ന് ചായ കുടിക്കുന്നു.
അല്ല, ഈ ഹോളിഡേയിലാണ് താമസിപ്പിച്ചിരുന്നത്. ഹോളിഡേയിൽ താമസിപ്പിച്ചിരുന്നത്. അപ്പൊ നോർമലി എവിടെന്നോ ഒരാള്, അപ്പൊ നമ്മള് പറഞ്ഞാലേ കയറ്റി വിടുള്ളൂ. അപ്പൊ വിളിച്ച് പറയാം ആരോ ഒരാൾ വന്നിരിക്കുന്നു. ഇത് പുള്ളി ഹോളിഡേന്റെ എം ഡിയുടെ ബന്ധമൊക്കെ ഉപയോഗിച്ച് അകത്ത് കയറി.
ശ്ശോ, അത്രയും.
അതായത് പുള്ളി കൊണ്ടുവന്ന് ഒരു മറ്റേ നമ്മുടെ ഇവിടുത്തെ മറ്റേ നെറ്റിപ്പട്ടമില്ലേ, അത് ഏകദേശം ഒരു പത്ത് പതിനായിരം രൂപ മേളിൽ വിലയുള്ള ഒരു നെറ്റിപ്പട്ടമായിട്ട് വന്നിരിക്കുക.
ഉം.
പുള്ളിക്ക് വീട്ടിൽ കൊണ്ടുപോകണം, പുള്ളി കിളിപ്പോളിനെ വീട്ടിൽ കൊണ്ടുപോകണം.
ഏ?
ആ, അവരെ വൈഫ് എല്ലാം ഒരു മുട്ടായി ഇതെല്ലാം.
ഇപ്പൊ പുള്ളിയുടെ നാട്ടിലെ കാ- ഒരു കാട്ടാനയ്ക്ക് നെറ്റിപ്പെട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് റീൽ ചെയ്യാവും.
ആ.
ഏറ്റവും കോമഡി കേട്ടോ, ആ സോങ്ങിന്റെ ഷൂട്ട് എടുത്ത ഞാനും നോബി പുള്ളി ഏറ്റവും ഒരു സെൽഫി എടുത്തു.
ജോമോനും.
ഞാനും നോബി ജോമോൻ.
ജോമോനും.
അപ്പൊ എന്റെ നോബി അറിയാ പുറത്തു പോകല്ലേ, പുള്ളി അറിയാം.
ഉം.
ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല, ശ്ശെ, ഞാൻ അങ്ങനെ സിനിമ റിലീസിന്റെ അന്ന് നമുക്ക് ഇട്ട് പൊളിക്കാം പറഞ്ഞില്ല. ഇടുമ്പോ പുള്ളി
മുന്നൂറെണ്ണം
ആൾക്കാരെ കൂടെ
എല്ലാവരും ഡാൻസ്, ഫോട്ടോ, പാട്ട്,
എല്ലാവരും അറിഞ്ഞു. ആരും അറിയിക്കാണ്ട് കൊണ്ടുവന്നതാ.
അല്ല, അതായത് പുള്ളിയെ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് കൊണ്ടുവന്നാണ് ഷൂട്ട് ചെയ്യാൻ.
ഉം.
പടം ഇറങ്ങുമ്പോ അറിഞ്ഞാൽ മതി തോന്നി ബാക്കി എല്ലാത്തിടത്തും കിളി പോകും. ഇതേപോലെ പണ്ട് നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു, അത് പെട്ടെന്ന് ഫേമസ് ആയിരുന്നു. ഒരു ചാനലിൽ അത്യാവശ്യം പുള്ളി ക്ലിക്കായി. പുള്ളിയുടെ കോമഡിയൊക്കെ ജനം ഭയങ്കരമായിട്ട് അംഗീകരിച്ച് പുള്ളിയെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തു.
ഉം.
നമ്മുടെ അടുത്തൊരു സുഹൃത്താണ്.
ഉം.
അങ്ങനെ പുള്ളിയുടെ പ്രോഗ്രാം ബുക്ക് ചെയ്തൊരു ക്ഷേത്രത്തിൽ. അപ്പോൾ ഒരു ട്രൂപ്പിൽ ഗസ്റ്റാണ് ഈ പുള്ളി. അപ്പം പുള്ളിയുടെ പ്രോഗ്രാം ബുക്ക് ചെയ്ത് കാര്യം പുള്ളിയെ കാണാൻ ജനങ്ങൾ ഇങ്ങനെ ആകാംക്ഷ കാത്തിരിക്കണം.
ഓക്കെ
അതായിരുന്നു യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പം അവൻ അമ്പലമൊക്കെ പറ്റി പുള്ളി വരുമോ, പിന്നെന്ത് കൊള്ളാം എന്ന് പറഞ്ഞു. അല്ലാതെ നമ്മളെ പേര് കളയരുത്. കാര്യം ക്ഷേത്രം ഭയങ്കര ഫേമസ് ക്ഷേത്രമാണ്, ഇന്നേ വരെ ആരും പറ്റിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വന്നു പുള്ളി വരും. അപ്പം മറ്റൊരു അണ്ണാ വരുമല്ല, തീർച്ചയായിട്ടും ഞാൻ വരാം. പുള്ളി ഗസ്റ്റാണ് മറ്റേ ട്രൂപ്പിൽ.
ഓക്കെ ആ
ട്രൂപ്പുകാർ ഒരു ആറ് മണിയാകുമ്പോൾ വരും, സെറ്റ് ചെയ്യും. ഒൻപത് മണിക്കാണ് പ്രോഗ്രാം. ഇയാൾ ഗസ്റ്റാണ്. അപ്പോൾ ഒൻപത് മണിക്ക് പ്രോഗ്രാം ചിലപ്പം പുള്ളി ഒമ്പതര ആവും, ചിലപ്പോൾ പത്ത് മണിയാവും വരാൻ. അപ്പം കമ്മിറ്റിക്കാർ കുഴപ്പമില്ല, പത്തര ആയാലും നമുക്ക് കുഴപ്പമില്ല, കാര്യം ലേറ്റായാലോ എന്ന് വിചാരിച്ചു. ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണ്, ഘോഷയാത്രയൊക്കെ ഉണ്ട്. നോക്കിയപ്പോൾ ഈ ഗസ്റ്റായിട്ട് വെച്ച പുള്ളി ഉച്ചയ്ക്ക് അമ്പലത്തിൽ ചെന്ന് അവിടെ നിന്ന് അന്നദാനവും കഴിച്ച് ആ കുളത്തിലും കുളിച്ച് മൂന്ന് ഷർട്ട് കഴുകി വിരിച്ചേക്കുന്നു കുളത്തിന്റെ കരയിൽ. ആ അമ്പലപ്പറമ്പിലെ പിള്ളേരോടെ ക്രിക്കറ്റ് ഘോഷയാത്രയ്ക്ക് പോയി ഫ്രണ്ടിൽ നടന്നു നടന്ന സംഭവമാണ്.
ഏതാ പുള്ളി പറയോ?
ഏ എന്നിട്ട് ഈ പുള്ളി ഗസ്റ്റായിട്ട് വീണ്ടും സ്റ്റേജിൽ വിളിച്ചേക്കും.
ആ പേര് കൂടെ പറഞ്ഞു.
പേര് പറയാം.
ക്രിക്കറ്റ് വരെ കളിച്ചു.
പുള്ളി ആൾക്കാരിടയിലൊക്കെ പോയി
അതേപോലെ
അല്ലേ ഭയങ്കര പ്രശ്നമല്ലേ കിളിപ്പൊന്നും ഒഴിഞ്ഞു വെക്കാൻ പറ്റുള്ളൂ.
പൊരിയൊക്കെ വാങ്ങിച്ചു നമ്മളെ പരിപാടി ഉണ്ട് വരണേന്ന്.
ഒന്നീ മുടി പൊങ്ങിയിരിക്കും,
പറ്റില്ല പറ്റില്ല, അതാണ് കിളിപ്പൊന്നെ
ഏ
ഒളിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല, മുടി
ഏ
ഒളിച്ചിട്ട് പറ്റില്ല. ഒന്നീ മുടി പൊങ്ങിയിരിക്കും.
പൊങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഡ്രസ്സില്ല.
അതേപോലെ ആയിരുന്നു കിളിപ്പോളിൽ നിങ്ങൾ പ്ലാൻ ചെയ്തേ. പക്ഷെ എല്ലാവരും അറിഞ്ഞു.
എവിടെ നിന്ന് കണ്ടുപിടിക്കും, ദേ പോണു, ദേ പോണു, മുടി ഒളിച്ചു കൊണ്ടുപോകും.
പിന്നെ വേറെ കാര്യം വിടാ, അത് നമ്മളെപ്പോലെ തന്നെ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ചവരാണ് ഈ റീൽസ് എടുത്ത എല്ലാവരും.
അതെ
അപ്പോൾ സിനിമ റിലീസ് ഓക്കെ, അത് നോ പ്രോബ്ലം. പക്ഷെ അതിന് അതിന് മുമ്പ് ആൾക്കാർക്ക് കാണാൻ ഒരുപാട് ആഗ്രഹം, ഒരുപാട് പേര് പുള്ളിയെ കാണാൻ വേണ്ടി തന്നെ. അത് ഓരോരുത്തരുടെ സന്തോഷമല്ലേ അല്ലേ?
അതെ.
അതിന്റെ അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹത്തിനോടുള്ള വർക്കിങ്ങും കാര്യങ്ങളൊക്കെ?
ഞാൻ എത്ര നേരം സംസാരിച്ചെന്നറിയാം.
ഭയങ്കര എനർജറ്റിക് ആണ്. അയ്യോ, എന്തോ വർത്താനം പറഞ്ഞു.
വിരലിനൊക്കെ വേദനയായിരുന്നു. ആംഗ്യ ഭാഷ
എത്ര നേരം സംസാരിച്ചു
ആ ഇങ്ങനെ കാണിച്ചു രണ്ട് പേരോട് കോച്ച് ചെയ്തു.
ആംഗ്യ ഭാഷയായിരുന്നു.
കഥകളിയായിരുന്നു.
എപ്പോഴും അയാളെ കാണാൻ ആസ്വദിക്കുന്ന രാസം.
അത് കാരണം
അതിൽ നമ്മൾ നിർത്തുന്നു.
ഞാനേ ഞാൻ ലോകിരുന്ന് പുള്ളിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കും. അപ്പൊ നോബി ഭയങ്കര ഭാഷ അറിയാതെ അടുത്ത വന്നപ്പോ ആംഗ്യ ഭാഷയായിരുന്നു. പുള്ളി ഭയങ്കര ഇംഗ്ലീഷ് അല്ലേ?
ഭയങ്കര ഇംഗ്ലീഷ്.
ആ അവിടെ നിന്ന് വന്നിട്ടേ ആണോ?
അവൻ യൂട്യൂബ് കണ്ടുപിടിച്ചതാ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ആ ഇംഗ്ലീഷ്
ഏത് ഇംഗ്ലീഷാ?
ഓ,
ആ
യൂട്യൂബിൽ പഠിച്ചാണ് ഇംഗ്ലീഷ്.
ഇനി ട്രെയിലറിലേക്ക് വരുന്ന സമയത്തെ ഒരുപാട് റെഫറൻസുകൾ ഉണ്ട് ഇതില്. പിൻഗാമിലോ റെഫറൻസ് കാണിക്കുന്നുണ്ട് അൽത്താഫിന്റെ. ഞാനിപ്പോ എന്റെ യൂണിഫോം ഇട്ട് വന്നിരുന്നുണ്ടെങ്കിൽ മാഡം എന്നെ നീട്ടൊന്ന് സല്യൂട്ട് അടിച്ചാനെ. പുഷ്പയുടെ റെഫറൻസ് ഉണ്ട്. ആ ഈ റെഫറൻസുകളൊക്കെ എങ്ങനെയാ ഡയറക്ടർ ഇതില്?
ആ സിനിമ കണ്ടാ പോലെ പുഷ്പയൊക്കെ കണ്ട കിട്ടുന്നതല്ലേ?
അതാ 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 അതാ
പിൻഗാമി കണ്ടപ്പോ കിട്ടിയത് എങ്ങനെ കിട്ടിയത്?
എങ്ങനെ കിട്ടിയത്? അതിന് പിൻഗാമി കണ്ടപ്പോ
പിൻഗാമി പുഷ്പയെ കണ്ടപ്പോ.
ഭക്ഷണം കഴിച്ചിരുന്നു.
അല്ല, ഇതൊക്കെ എങ്ങനെ ഇതില് കൊണ്ടുവന്നത്?
അല്ല, അത് അവിടെ ഈ പിൻഗാമി ഡയലോഗ് അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇവിടെ അവിടെ പറഞ്ഞപ്പോ അത് സ്വാഭാവികമായിട്ട് വന്നതാണ് അവിടെ അത്.
ആ, സ്ക്രിപ്റ്റിൽ ഉണ്ടായതല്ല.
അല്ല, ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്പോണ്ടേനിയായിട്ട് അത് സതീഷ് ഒന്ന് പറയും, ഇത് ചെയ്താലോ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നായിരുന്നു കൂടുതലും അല്ലേ?
നമ്മൾ ആ ഒരു മറു കൗണ്ടർ
കൂടുതലല്ല, സ്ക്രിപ്റ്റ് ഉണ്ട്, അതിന്റെ ഇടയിൽ എന്തെങ്കിലും കൗണ്ടർ ഇടാം.
കയറി കയറി വരും. അത്
സിനിമയുടെ പേര് പറയുന്ന പോലെ തന്നെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. എന്നാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറെ കള്ളത്തരങ്ങളും പോരായ്മകളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്നസെന്റ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ചില സിറ്റുവേഷൻസ് ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ട്? ചില കള്ളത്തരങ്ങൾ നമ്മുടെ ലൈഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എൻ്റെ ഒരു എക്സാമ്പിൾ വെച്ച് ഞാൻ പറയാം. ഞാൻ സ്കൂളിൽ പൊതുവെ ഒരു പാവമാണ്. ടീച്ചേഴ്സിന്റെ വിചാരം ഞാൻ കോപ്പി അടിക്കില്ല എന്നാണ്. പക്ഷെ ക്ലാസ്സിലെ ഏറ്റവും ക്ലാസിക്കായിട്ട് കോപ്പി അടിക്കുന്ന ആൾ ഞാനാണ്. തൊടയിലൊക്കെ എഴുതിയതാ, വാച്ചിന്റെ ഇടയിൽ എഴുതിയതാ.
കൊടയിലൊക്കെ
നമ്മൾ പണ്ട് ഷോർട്ട് ട്രൗസർ ഒക്കെ ഇട്ടിട്ട് പോകും.
തൊടയിലൊക്കെ എഴുതിട്ടെ ടീച്ചറൊന്നും പറയാത്തതാ. ഇടക്കിടെ ഇങ്ങനെ പൊക്കിയൊക്കെ നോക്കും. വീട്ടിൽ വിളിച്ചു പറയും മോന്റെ സ്വഭാവം ശരിയല്ല, സ്വന്തം തൊട നോക്കി.
അങ്ങനത്തെ ഒരു ഇന്നസെന്റ് ആണെന്ന് നമുക്ക് പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പിന്നാലെ നമ്മൾ ചെയ്തു കൂട്ടിയ കള്ളത്തരം.
കോപ്പി വെച്ചിട്ടില്ല ഞാൻ.
കോപ്പി അടിച്ചിട്ടില്ല. ജെന്യൂൻ ആയിട്ട്
കോപ്പി അടിക്കാൻ ഇന്നലെ നോക്കിയിരുന്നത് അറിയണ്ടേ അത്. അല്ല, ഞാൻ എനിക്ക് ഹിന്ദി അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഹിന്ദി പരീക്ഷ മലയാളത്തിൽ എഴുതിയിട്ട് മേളിൽ വരെ ഇട്ടിട്ടുള്ളതാണ്.
മലയാളത്തിൽ
മലയാളം എഴുതിയിട്ട് മേളിൽ വരെ ഇട്ട് ഹിന്ദി ആക്കിയത്. കാര്യം ഹിന്ദി അറിഞ്ഞുകൂടാത്തുണ്ട്, സത്യമാണ്. അതെനിക്ക് എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഐഡിയ, ഹിന്ദി പരീക്ഷ എന്ത് ഒന്നും വേണ്ട, മലയാളത്തിലൊരു പദ്യം എഴുതുക, മലയാളത്തിൽ ചില പദ്യങ്ങൾ കാണാതറിയാലോ, അതങ്ങ് എഴുതി മേളിൽ വരയിട്ട് ഏഹ് എവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ട് സ്മോൾ അടിച്ചിട്ട് ഇതെന്നെ വീട്ടിൽ പിടിച്ച കഥയാണ്.
അത് മാർഗം കിട്ടിയ
കാര്യം എനിക്ക് എനിക്ക് തന്ന് ഉത്സവത്തിന് തന്നാണ് നമ്മൾ കൂട്ടുകാരെല്ലാം കൂടെ. അപ്പൊ ഞാൻ സാധാരണ ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ശൈലി ഉണ്ടല്ലോ, ആ രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കും, സൈഡിൽ നിന്ന് ഇങ്ങനെ അല്ലേ കഴിക്കണം, സൈഡിൽ നിന്ന് കഴിക്കുന്നു. അപ്പൊ അന്ന് ബാലൻസ് ചെയ്യുമ്പോൾ പാത്രം റൗണ്ട് പാത്രം ഇങ്ങനെ ആവും, വീണ്ടും അതിനെ ഇടിച്ച് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വരും, ജെ സി ബി ഇടിക്കും പോലെ. അപ്പൊ അങ്ങനെയായിരുന്നു ഭക്ഷണം കഴിച്ചോണ്ടിരുന്നത്. അപ്പൊ അന്ന് ഉത്സവത്തിന് വിറ്റായി പോയി, വീട്ടിൽ കൊണ്ടാക്കി എന്നെ. വീട്ടിൽ ഞാൻ ചെന്ന് വീട്ടിൽ ചെന്ന് ചോറ് കൊണ്ടുവച്ചു. ഇത്രയും വർഷം സൈഡിൽ നിന്ന് കഴിച്ച ഞാൻ അന്ന് സെന്ററിൽ നിന്ന് കഴിക്കുന്നു, നടുക്കൊരു ഹോളായി കേട്ടാ. അപ്പം വീട്ടുകാർക്കൊരു ഡൗട്ട്, ഇങ്ങനെ എന്നാ നോക്കുന്നത് ഇത്? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പരിപ്പ് കറി ഇഷ്ടമായിട്ടാണ് ഞാൻ നടുക്കുന്ന് കഴിക്കുന്നത്. അന്ന് പരിപ്പില്ലായിരുന്നു, പരിപ്പ് സത്യമാണ്, സെന്റർ ഹോളായി. അന്നാണ് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് പിടിക്കണത്, അന്ന് നിർത്തിയതാണ് ഞാൻ.
അയ്യോ
ഏത് പരിപ്പ്?
പരിപ്പ്.
പരിപ്പിനോടുള്ള ഇഷ്ടമാണ്. അനാർക്കലി എടുത്ത് ചോദിച്ചത് അത് കൊള്ളാം.
ഇനി നമുക്ക് ഇന്നസെന്റിലേക്ക് തിരിച്ചു വരാം. ഇന്നസെന്റ് ഫസ്റ്റ് പോസ്റ്റർ ഒക്കെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കാസ്റ്റിംഗ് കോളൊക്കെ ഇട്ടുണ്ടായിരുന്നു ഇന്നസെന്റിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ. എന്നിട്ട് ഈ ഒരു കാസ്റ്റിംഗിലേക്ക് എത്തിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരെല്ലാവരെയും നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആൾക്കാരെ പോലെ തന്നെ അത്രയ്ക്കും ക്ലോസ് ആണ്. ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടായാലും സീരിയൽസിലും കോമഡി ഷോയിലും ഒക്കെ അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന എല്ലാവരും ഉണ്ട്. എങ്ങനെയായിരുന്നു ഈ കാസ്റ്റിംഗിന്റെ പ്രോസസ്സ്?
ഞാൻ സിനിമയിൽ ഫസ്റ്റ് കഥ പറയുന്നത് അൽത്താഫ് ബ്രോടുത്താണ്.
അൽത്താഫ്. ആ ആ
അപ്പം തന്നെ ഓക്കെ ആയി. പിന്നെ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ നായികയിലോട്ട് പോകുന്നു. അനാർക്കലി എടുത്ത് പറഞ്ഞു, അത് സെറ്റായി. എനിക്ക് തോന്നുന്നു അന്ന് എവിടെ ജപ്പാനില്ല എവിടെ പോകാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒന്ന് കഥ പറഞ്ഞു,
ആ എനിക്ക് ലണ്ടനിൽ.
ജയ
ലണ്ടനിൽ രാത്രിക്ക് പന്ത്രണ്ട് മണിക്ക് കഥ പറയുന്നത്. അപ്പൊ അന്ന് ഇത് ഇവർ രണ്ടും നല്ല സിങ്കാണ്. ഈ പിന്നെ അന്നയെ അടുത്ത് കഥ പറഞ്ഞ് അന്നയ്ക്കും അപ്പോൾ ഓക്കെയാണ്. ബാക്കിയൊക്കെ ഫ്രണ്ട്സാണ്.
ആ
ഞങ്ങൾ ഒരുമിച്ച് വന്നവരാണ്. അപ്പം
സതീഷിന്റെ വേറെ സംഭവം ഇല്ലേ?
എന്താ?
സതീഷ് കോമഡി സ്റ്റാർസിന് മുമ്പേ ടി വിയിലുണ്ടായിരുന്നു. സതീഷ് പണ്ട് ഏഷ്യാനെറ്റ് പ്ലസിൽ ആദ്യത്തെ സ്റ്റാൻഡപ്പ് കോമഡി ആയിരുന്നു സ്മൈൽ പ്ലീസ്.
സ്മൈൽ പ്ലീസ്
ആ
അതിനകത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സതീഷ്.
അതുപോലെ മറ്റേ വിജയ് തമ്പി സാറിന്റെ പടമുണ്ട്
ആ ഉണ്ട് ഉണ്ട്.
അത്
ഫിഫ്റ്റി ഫിഫ്റ്റി നമ്മൾ തമ്മിൽ.
ആ
നമ്മൾ തമ്മിലല്ലല്ലോ.
ആ അതിലൊക്കെ ഉണ്ട്. അതെ അതെ പടം നീ ഉണ്ടായിരുന്നു.
അതിപ്പോ ഈ ഇടയ്ക്ക് വന്ന മറ്റേ രാജസേന സാർ ചെയ്ത്
ആ അതാണ് സ്മോൾ ഫാമിലിയാ.
ആ അതിനകത്ത് എന്നെ ചെറിയ വേഷം,
ആ റിപ്പോർട്ടറായിട്ട്
മറ്റേ അവിടെ ആ മറ്റേ മദ്യത്തിന്റെ ആ അതാണ്.
അത് എന്നെ കിടന്ന് കറയിക്കൊണ്ട് ഒരു അതെ പണ്ട് ചെയ്തതാണ് സാറ് വിളിച്ചിട്ട് അത് ജയ്ഹിന്ദിലെന്തോ വർക്ക് ചെയ്ത് കൊടുത്തപ്പോ ഞാൻ അപ്പൊ റിയാലിറ്റി ഷോ ആയിരുന്നു. സാർ ജഡ്ജ്, രോഹിണി ചേച്ചിയുണ്ട് നമ്മ തമിഴില്. അപ്പൊ ചേച്ചിയൊക്കെ കണ്ടിട്ട് പറഞ്ഞ് സതീഷിനെ ആ പടത്തിലേക്ക് വിളിക്കൂ. അന്ന് സ്ക്രിപ്റ്റ് അവിടെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ രാജസേന സാർ വിളിച്ചു, ഞാൻ പോയി കൈലാഷുമായിട്ട് അഭിനയിച്ചു കഴിഞ്ഞു.
ആ അതെ അതെ സ്മോൾ
ആ മറ്റേ ഇപ്പൊ വന്ന
ഈ ഇടയ്ക്ക് ഒരുത്തൻ വണ്ടി ട്യൂബർ ഓടിച്ചോണ്ടിരിക്കണം.
ആ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ്ങാ
ചേട്ടൻ നല്ല പരിചയമുണ്ട്, നല്ല ഓർമ്മയുണ്ട്. ഞാൻ വരുന്ന ചാനലിലൊക്കെ ഇരിക്കും. അല്ലല്ല, ഈ ഇടയ്ക്ക് ഒരു ക്ലിപ്പ് വൈറലായില്ല അണ്ണൻ്റെ, ആ ക്ലിപ്പ് കണ്ട് തിരിച്ചറിഞ്ഞിട്ട്
അതെ അതെ ഇപ്പൊ അത് ഭയങ്കരമായിട്ട് നടക്കുന്നു.
ഉണ്ട്, അത് വൈറലാ
സുഹൃത്തുക്കളെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ അസീസൊക്കെ നമ്മൾ വർഷങ്ങളായിട്ടുള്ള ബന്ധം. ഞാൻ അപ്പൊ നോബി അണ്ണൻ, മിഥുൻ രമേശുണ്ട്, പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് പേര് ഇതിന്.
പരിചയമുണ്ട്. നോബി ചേട്ടൻ, അഞ്ജലി,
ആ ആർ ജെ അഞ്ജലി, പിന്നെ ലക്ഷ്മി സഞ്ജു, അപ്പൊ അങ്ങനെ എല്ലാവരും അങ്ങനെയാണ്. സുഹൃത്ത് പല പടമാണ്.
അങ്ങനെ വന്നൊരു സിനിമയാണ്.
അതെ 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 എല്ലാവരും സിങ്കാണ് ഈ സിനിമയ്ക്ക്.
കിളിപ്പോൾ
കിളിപ്പോൾ ആറ് മാസം കൊടുത്തു, അപ്പൊ അവന് സിങ്കായി.
ഓ
ഞങ്ങൾ എന്നിട്ടാണ് അവനെ കൊണ്ടുപോകുന്നത്.
ഈ ഒരു കാസ്റ്റിങ്ങും അതേപോലെ
അല്ല ആധികാരികമായിട്ട് പറയാൻ ഒന്നുമില്ല സത്യം പറഞ്ഞു, ഇതൊക്കെ ഉള്ളൂ.
സിമ്പിൾ ആയിട്ടുള്ള സിനിമയാണ്.
അപ്പൊ അതും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അതുകൊണ്ടാണ് പിന്നെ ശ്രമിക്കുന്നത്
അതെ, സിനിമ സറ്റയറാണ്, മറിമായത്തിന്റെ റൈറ്ററാണ് ഇതിന്റെ സ്റ്റോറി.
അതെ. ആ
അപ്പം അപ്പം ആ ഒരു ക്വാളിറ്റിയിലാണ്
ഷിഹാബിക്ക.
ഷിഹാബക്ക, ഷിഹാബ് കരുനാഗപ്പള്ളി പുള്ളിയാണ് അതിൻ്റെ സ്റ്റോറി ചെയ്തിരിക്കുന്നത്.
ഉം
പിന്നെ സർജിയുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഒരു എട്ട് പാട്ടുണ്ട്.
എട്ട് പാട്ടാ?
എട്ട് പാട്ട് സിനിമയിലുണ്ട്.
ഇപ്പൊ രണ്ട് പാട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
രണ്ട് പാട്ടേ ഇറങ്ങിയിട്ടുള്ളൂ.
ആ
എട്ട് പാട്ടിൽ ഒന്ന് പ്രൊമോഷൻ, നമ്മളിപ്പോൾ കണ്ട പ്രൊമോഷൻ സോങ്സ് പാട്ട് ആ സിനിമയ്ക്കകത്തുണ്ട്, ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
അത് പ്രൊമോ സോങ് ആണ്
അതിലുപരി ഹനാൻ ഷാ പാടിയിട്ടുണ്ട്, നിത്യാമാമൻ പാടിയിട്ടുണ്ട്, പ്രണവ ശശിയേട്ടൻ, പിന്നെ സിത്താര, വൈക്കൽ വിജയലക്ഷ്മി, ഡെപ്സി, പിന്നെ ശരത് സാറ് പാടി. അത് തിരുമാലി ശരത് സാറും കൂടെ പാടിയിട്ടുണ്ട്. അത് വേറൊരു സാധാരണ അങ്ങനെ കിട്ടാറില്ല. സാറ് മറ്റേ പാട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടേ തിരുമാലിയും ശരത് സാറും കൂടെ ജയ് സ്റ്റെല്ലർ പച്ചപ്പരിഷ്കാരിയൊക്കെ ചെയ്ത് അവനാണ് മ്യൂസിക്
അതെ അതെ
ചെയ്ത ആൾ മ്യൂസിക് ഡയറക്ടർ.
മ്യൂസിക് മ്യൂസിക്. അങ്ങനെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബാക്കി ക്രൂ ഒക്കെ അതിനകത്തുണ്ട്.
ഒരു കംപ്ലീറ്റ് ഫൺ എന്റർടൈനർ ആണ്.
നമ്മളൊഴിച്ചു
ഏ?
നമ്മളൊഴിച്ചു എക്സ്പീരിയൻസ് ആയിട്ടുള്ള
ടെക്നീഷ്യന്മാർ.
സോ അത്രയും വലിയൊരു എന്റർടൈനിങ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യാണ്. അതുണ്ടാവുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്, കാസ്റ്റിങ്ങും ഡയറക്ഷനും എല്ലാം കൊണ്ട്. So thank you so much. Keep entertaining us and keep inspiring us, and thank you so much for your time.
Thank you.
Thank you.
Thank you.